അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എക്കാലഘട്ടത്തിലും വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് മുസ്ലിം സ്ത്രീകളും അവർ അണിയുന്ന വസ്ത്രവും. വിമർശിക്കാൻ പഴുതുള്ള ഏതേത് മേഖലകളുണ്ടോ അവിടെയെല്ലാം വന്ന് ഇസ്ലാമിനെ വിമർശിക്കുക എന്നതാണ് ചിലരുടെ പ്രത്യേക അജണ്ട. അവർക്കത് മാത്രമാണോ പണി എന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ വരെയുണ്ട്. കൃത്യമായി ഇസ്ലാമിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ, ഇസ്ലാമിനെയും ഇസ്ലാമിൻ്റെ നിയമങ്ങളെയും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെയും തീവ്രവാദമായി ഭീകരവാദമായി ചിത്രീകരിക്കുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മുടെ മീഡിയകൾ പോലും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ കോർപ്പറേറ്റ് മുതലാളികളുടെ അവരുടെ അജണ്ടകളെ നടപ്പിലാക്കുക എന്നതാണ് ധാർമ്മികത നടപ്പിലാക്കേണ്ട മീഡിയകൾ പോലും ഇന്ന് നടത്തി വരുന്നത്. ഇസ്ലാമും മുസ്ലിമും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിമർശിക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടാൽ അത് വലിയ സംഭവങ്ങളായി അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ഇസ്ലാമിലെ സ്ത്രീയും അവൾ ധരിക്കുന്ന വസ്ത്രവും ചില ആളുകൾക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട്. പർദ്ദ ധരിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീക്കില്ലാത്ത ചൂട് പർദ്ദ ധരിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ചില ആളുകൾക്ക് ചൊറിച്ചിലുണ്ടാകുന്നുണ്ട്. എന്നിട്ടതിനെ വിമർശിക്കാൻ സ്ത്രീകളെ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുന്നു, അവൾക്ക് സ്വാതന്ത്ര്യമില്ല, അവളുടെ സൗന്ദര്യത്തെ പ്രകടിപ്പിക്കാൻ അവസരം കൊടുക്കുന്നില്ല, ഇസ്ലാം സ്ത്രീകളെ ചെറുതാക്കി കാണുകയാണ്, സ്വതന്ത്രം നൽകാതെ അവളെ തളച്ചിടുകയാണ് എന്നിങ്ങനെയുള്ള വലിയ ആക്ഷേപങ്ങൾ ഇസ്ലാമിനെതിരെ ചില ആളുകൾ നെയ്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലെന്താണ് വസ്തുത? ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ലേ? ഇസ്ലാം സ്ത്രീകളുടെ വസ്ത്രത്തിൽ കടുത്ത നിയമമാണോ വച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നത്? പർദ്ദ ധരിക്കുന്നത് തീവ്രവാദത്തിൻ്റെ ചിഹ്നമാണോ? ഇതിനൊക്കെ ഒരു മറുപടി വേണ്ടേ? ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണ്ടേ? വെറുതെ ഒരു ആരോപണം അത് പറഞ്ഞു വിടുകയാണോ ചെയ്യേണ്ടത്?
ഒരു വലിയൊരു കമ്മ്യൂണിറ്റിക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ അത് കൃത്യമായ വസ്തുത വേണ്ടേ? വിമർശിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പർദ്ദ ധരിക്കുമ്പോൾ അവർക്കില്ലാത്ത ചൂടെന്തിനാണ് നിങ്ങൾക്ക്? പർദ്ദ ധരിക്കുന്ന സ്ത്രീകൾക്കില്ലാത്ത ചൊറിച്ചിലെന്താണ് നിങ്ങൾക്ക്? ആ ചൊറിച്ചിലിന് വേറെന്തോ അസുഖമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഇസ്ലാമിൻ്റെ നിയമങ്ങളിലേക്കും പർദ്ദ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാം. എന്തിനാണ് വിശ്വാസിനികൾ ഈ പർദ്ദ ധരിക്കുന്നത്? മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാത്തിനേക്കാളും വലുത് സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ്, അവൻ അവതരിപ്പിച്ച പ്രമാണങ്ങളെയാണ്. ഒരു മുസ്ലിമിൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രാത്രി ഉറങ്ങി എണീറ്റതു മുതൽ തിരിച്ച് രാത്രി കിടക്കുന്നതുവരെ എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്ന കൃത്യമായ അധ്യാപനങ്ങൾ തിരുവചനങ്ങളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും എന്താണോ പഠിപ്പിച്ചത് അത് ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ അടിസ്ഥാനപരമായ വിഷയം. മുസ്ലിം അവൻ യഥാർത്ഥ മുസ്ലിമാകുന്നതെപ്പോൾ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും കൃത്യമായി അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. അങ്ങനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ പർദ്ദ ധരിക്കും. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ വന്നേക്കാം. ആ ആക്ഷേപങ്ങളെ ഒന്നും വകവയ്ക്കാത്തവനാണ് യഥാർത്ഥ മുസ്ലിം. വലാ യഖാഫൂന ലൗമത്തലായിം, ഒരാക്ഷേപകരുടെയും ആക്ഷേപത്തെ ഭയപ്പെടാത്തവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. ഇനി എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് പർദ്ദ ധരിക്കുന്നു? വിശുദ്ധ ഖുർആൻ അതിലെ ഒരു വചനമാണ് അവർക്ക് പ്രചോദനമായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂറിലെ 31-ാമത്തെ ആയത്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ ആ വിഷയം വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയാണ്, വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിൻ. റസൂലെ, മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് പറയൂ, വിശ്വാസികളായ സ്ത്രീകളോട് പറയൂ, അവരുടെ കണ്ണുകളെ താഴ്ത്താൻ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യാവയവത്തെ സൂക്ഷിക്കുവാനും ചാരിത്രത്തെ കാത്തു സൂക്ഷിക്കുവാനും നിങ്ങൾ പറയൂ. അതോടൊപ്പം വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ, അവളിൽ പ്രകടമായതല്ലാത്തതൊന്നും അവളുടെ സീനത്തിനെ, അലങ്കാരത്തെ നിങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കരുതേ എന്നുകൂടി പറയണം. ഒരു സ്ത്രീയുടെ ശരീരമെന്നുള്ളത് ആളുകൾക്ക് കാണിച്ച് നടക്കേണ്ട ഒരു പ്രദർശന വസ്തുവല്ല സ്ത്രീയുടെ ശരീരമെന്നുള്ളത്. ചില ആളുകൾക്ക് ചില പരസ്യങ്ങൾ നൽകുന്ന കമ്പനികൾക്ക് സ്ത്രീയുടെ ശരീരം വച്ചാണ് പരസ്യം ചെയ്യുന്നത്. നമ്മൾ പരസ്യങ്ങളൊന്നെടുത്തു നോക്കിയാൽ അധികവും പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് സ്ത്രീകളായിരിക്കും. കാരണം അവളുടെ മേനി അത് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ചില പരസ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇസ്ലാം അത് പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം കൃത്യമായ അധ്യാപനങ്ങൾ ഒരു സ്ത്രീയുടെ ശരീരം മറ്റുള്ളവർക്ക് കണ്ടാസ്വദിക്കേണ്ട ശരീരമല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. അവളിൽ പ്രകടമാകുന്ന ചില സീനത്തുകൾ, ചില അലങ്കാരങ്ങൾ അത് നമുക്ക് മറച്ചുവെക്കാൻ സാധിക്കില്ല. ഇതിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് അവളുടെ വസ്ത്രം അവൾക്കൊരു സീനത്താണ്, അത് മറച്ചുവെക്കാൻ സാധിക്കില്ല. ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞപ്പോൾ അവളുടെ മുൻകൈയും അതുപോലെ തന്നെ മുഖവും അവൾക്ക് സീനത്താണ്. ചില സ്ത്രീകൾ മുഖമക്കന ഇട്ടാൽ പോലും അവളുടെ കണ്ണുപോലും അതിലൊരു സൗന്ദര്യമുണ്ട് എന്നാണ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അപ്പോൾ അവളുടെ മറയ്ക്കാൻ സാധിക്കാത്ത സീനത്തുകൾ അവൾക്ക് വെളിവാക്കാം. അതാണ് ഈ ആയത്തിൽ പറഞ്ഞത്, വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. അവൾക്ക് പ്രകടമായതിനെ അവൾക്ക് വെളിവാക്കാം. അതല്ലാത്ത അവളുടെ മാറുകൾ വെളിവാകുന്ന രൂപത്തിൽ, അവളുടെ ശരീരമേനി അതിൻ്റെ വടിവും വളവുമൊക്കെ കൃത്യമായി പ്രദർശിപ്പിക്കുന്ന രൂപത്തിൽ, മറ്റുള്ളവർക്ക് കാണുന്ന രൂപത്തിൽ, വളരെ മ്ലേച്ഛമായ രൂപത്തിലുള്ള വസ്ത്രധാരണം നടത്തി ആളുകൾക്ക് മുമ്പിൽ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു നടത്തം ഇസ്ലാം അനുവദിക്കുന്നില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വീണ്ടും അത് വിശദീകരിച്ചു. വൽയദ്രിബ്ന ബിഖുംരിഹിന്ന അലാ ജുയൂബിഹിന്ന. അവളുടെ മൂടുപടങ്ങൾ അവൾ താഴ്ത്തിയിടട്ടെ, അവളുടെ തല മറയ്ക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുംരിഹിന്ന എന്ന് പറഞ്ഞാൽ ശിരോവസ്ത്രമാണ്. ആ ശിരോവസ്ത്രം ധരിക്കാനും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മാറുകൾ മറയുന്ന രൂപത്തിൽ ശിരോവസ്ത്രം ധരിക്കണം. മാറുകൾ പുറത്ത് പ്രകടമായി തള്ളി നിൽക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിച്ചാൽ അതിൽ ചില ആളുകൾ, മനസ്സിന് രോഗമുള്ളവർ കണ്ണുവച്ച് അവർക്ക് അതൊരു ഫിത്നയായി മാറുന്ന ഒരു അവസ്ഥയുണ്ട്. അതില്ലാതിരിക്കാൻ കൂടിയാണ് ഇസ്ലാം ഈ രൂപത്തിലുള്ള വസ്ത്രധാരണം നടത്തുവാൻ വിശ്വാസിനിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഈ ആയത്ത് ഇറങ്ങിയ സാഹചര്യത്തിൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മുഹാജിറുകളും അൻസാരികളുമായ സ്ത്രീകൾ ഈ ആയത്ത് കേട്ട ഉടൻ അവരുടെ ശിരോവസ്ത്രം അഴിച്ച് രണ്ടായി കീറി അവർ ശരീരത്തിലുമണിഞ്ഞു, തലയും മറച്ചു, മാറും മറച്ചു എന്നാണ്.
ഈ രൂപത്തിൽ ആയത്തിനെ പണ്ടുകാലം മുതൽക്കേ തന്നെ വിശ്വാസിനികളായ സ്ത്രീകൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചു വരുന്ന ഏറ്റവും മഹനീയമായ വസ്ത്രധാരണമാണ് ശിരോവസ്ത്രം ധരിക്കുക എന്നത്. ഇനി എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിയമം വച്ചിട്ടുള്ളത്? ചില സ്ത്രീകൾ ഇറുവി പുതഞ്ഞ വസ്ത്രവുമായി കൊണ്ട് അതുടുത്തുകൊണ്ട് റോഡിലൂടെ നടക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, ആളുകൾ അവളിലേക്ക് നോക്കും. ആ നോട്ടം പലപ്പോഴും വ്യഭിചാരത്തിലേക്ക് വരെ എത്തിക്കും. ഈ രൂപത്തിൽ സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കാതിരിക്കാൻ വിശുദ്ധ ഖുർആൻ അത് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, കുല്ലി അസ്വാജിക്, നിങ്ങളുടെ ഇണകളോട് നിങ്ങൾ പറയണം, വ ബനാതിക്, നിങ്ങളുടെ കുട്ടികളോടും പെൺമക്കളോടും നിങ്ങൾ പറയണം, വ നിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളോടും സ്ത്രീകളോടും നിങ്ങൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവളുടെ മൂടുപടത്തെ ശിരോവസ്ത്രത്തെ അവൾ താഴ്ത്തിയിടട്ടെ എന്ന് നിങ്ങൾ അവരോട് കൽപ്പിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുമ്പോൾ എന്തിനാണ് എന്നുകൂടി ആ ആയത്തിൻ്റെ ബാക്കിയായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ശിരോവസ്ത്രം ധരിക്കുന്നത്? അള്ളാഹു പറയുന്നു, ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. അവൾ അറിയപ്പെടാൻ, അതായത് അവളൊരു മോശപ്പെട്ട സ്ത്രീയല്ല, അവളുടെ ചാരിത്രം കാത്തുസൂക്ഷിക്കുന്ന സ്ത്രീയാണ്, മാന്യതയുള്ള സ്ത്രീയാണ് എന്ന് ആളുകൾ അറിയാൻ. ശിരോവസ്ത്രം ധരിക്കുന്ന, പർദ്ദ ധരിക്കുന്ന ഒരു സ്ത്രീ അവൾ മോശപ്പെട്ട സ്ത്രീയല്ല എന്ന് തിരിച്ചറിയാൻ, ദാലിക അദ്നാ അൻ യുഅറഫ്ന, അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ത്രീയല്ല കേട്ടോ, വ്യഭിചാരിണിയല്ല കേട്ടോ, പവിത്രതയുള്ള അവളുടെ ചാരിത്രം കാത്തുസൂക്ഷിക്കുന്ന സ്ത്രീയാണ്. ഫലാ യുഅ്ദൈൻ, അവൾ ആക്രമിക്കപ്പെടാതിരിക്കാനാണ്. ടൈറ്റ് ജീൻസും മാറുകൾ പുറത്തു കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളും ധരിച്ച് രാത്രിയിലൊരു സ്ത്രീ നടന്നുപോയാൽ ആരുമില്ലാത്ത സ്ഥലത്ത് ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ആ സ്ത്രീയെ കാണുമ്പോൾ ഒന്ന് ആകർഷിക്കുകയും ഒന്ന് മുട്ടിനോക്കാനും ശ്രമിക്കാറുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു ബസ്സിൽ നടന്ന വിഷയവും നമുക്കറിയാം. ബസ്സിൽ രാത്രിയിൽ തനിച്ചായ സ്ത്രീ അവളുടെ വസ്ത്രധാരണം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ സാഹചര്യം വന്നതുകൊണ്ട് മാത്രം അവളെ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടുകളിൽ വ്യാപകമായത് നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
ഒരു പർദ്ദ ധരിച്ച സ്ത്രീയെ ഒരിക്കലും ഈ രൂപത്തിൽ ആക്രമിക്കപ്പെടുകയില്ല. ഫലാ യുഅ്ദൈൻ, ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പർദ്ദ ധരിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. രണ്ട് ലക്ഷ്യങ്ങളാണ് പ്രധാനമായും വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒന്ന്, അവൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ത്രീയല്ലട്ടോ, അവൾ പവിത്രതയുള്ള, അവൾ അവളുടെ ചാരിത്രം കാത്തുസൂക്ഷിക്കുന്ന സ്ത്രീയാണ് എന്ന് തിരിച്ചറിയപ്പെടാൻ, അതോടൊപ്പം ആക്രമിക്കപ്പെടാതിരിക്കാൻ, ഈ രണ്ട് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ പ്രധാനമായും പഠിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ സംരക്ഷണമാണ് അത് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ എങ്ങനെയാണ് ഇസ്ലാമിനെ ഈ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുന്ന, സ്വാതന്ത്ര്യം നൽകാത്ത, ഇസ്ലാം സ്ത്രീകളെ ചെറുതാക്കി കാണുന്നു എന്ന രൂപത്തിലുള്ള വിമർശനങ്ങൾ പറയാൻ സാധിക്കുക? ഇസ്ലാം എപ്പോഴും സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകൾക്കു വേണ്ടി അവരുടെ അവകാശങ്ങളെ നൽകണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ഒരിക്കലും ഇസ്ലാം സ്ത്രീകളെ പർദ്ദയ്ക്കുള്ളിൽ തളച്ചിടുന്നു എന്ന് വിമർശിക്കാൻ ഒരു ന്യായവുമില്ല. മറിച്ച് സ്ത്രീകളെ സംരക്ഷിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് മാത്രമേ നമുക്ക് പഠിപ്പിക്കാൻ സാധ്യമുള്ളൂ. അത് ആഴത്തിൽ പഠിക്കുമ്പോൾ അത് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പിന്നെ ഇത്തരം വിമർശകർ അവർ എന്തുകൊണ്ട് വിമർശിക്കുന്നു? അവർക്കവരുടെ അജണ്ടകൾ നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്. മറ്റു സ്ത്രീകളെ കിട്ടുന്നു, മുസ്ലിം സ്ത്രീകൾ, പവിത്രതയുള്ള സ്ത്രീകൾ, അവരെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇത്തരം മനസ്സിൽ ചൊറിച്ചിലുള്ള ആളുകൾക്ക് വിമർശനത്തിൻ്റെ ഒരു വസ്തുതയെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് വിമർശകർ അവരുടെ ചൊറിച്ചിലുകളുമായി കൊണ്ട് മുന്നോട്ടു പോയാലും ഇസ്ലാം അതിൻ്റെ പവിത്രതയുമായി കൊണ്ട് മുന്നോട്ടു പോകും എന്നത് തന്നെയാണ് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം വിമർശകരോട് പറയാനുള്ളത്, ഇസ്ലാമിനെ ആഴത്തിൽ പഠിക്കുക, ഇസ്ലാമിൻ്റെ വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കുക. വെറുതെ ഒരു വിമർശനം ഉന്നയിക്കുന്നതിലപ്പുറം കാര്യങ്ങളെ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ വിഷയത്തിൽ സംസാരിക്കുകയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് എളിഭ്യരായിക്കൊണ്ട് മാറുന്നത് എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ പവിത്രതയെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളിൽ സജ്ജമാകുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.